നമ്മുടെ യു പിയിൽ പ്രതീക്ഷിച്ചതിനേക്കാൾ താഴെ സീറ്റുകളാണ് എൻ ഡി എക്ക് ലഭിച്ചത്, പ്രത്യേകിച്ച് ബി ജെ പിക്ക്. അപ്പോൾ യു പിയിൽ എന്താണ് സംഭവിച്ചതെന്നുള്ളതിനെക്കുറിച്ച് പല ഡയമെൻഷനിലുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ പിന്നെ യോഗിയും മോദിയും തമ്മിലുള്ള വിഷയങ്ങളുണ്ട്, ആർ എസ് എസും ബി ജെ പിയും തമ്മിലുള്ള വിഷയങ്ങളുണ്ട്, എന്നിങ്ങനെ പല തരത്തിലുള്ള വാർത്തകൾ വരികയാണ്. അപ്പോൾ ഈ വാർത്തകളൊക്കെ സത്യമാണോ? അവിടെ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോഴും ഒരു വ്യക്തത ആളുകൾക്കുണ്ടായിട്ടില്ല. അത് എന്തായിരിക്കും അവിടെ സംഭവിച്ചിട്ടുണ്ടാവുക?
ജോണ, യു പിയിൽ ഇപ്പോൾ സംഭവിച്ചത് സിമ്പിളായിട്ടങ്ങ് പറയാമെങ്കിൽ വീണ്ടും ജാതി രാഷ്ട്രീയം തലപൊക്കി യു പിയിൽ.
ഉം.
ഇന്ത്യയിലുടനീളമുള്ളത് ജാതി രാഷ്ട്രീയം തന്നെയാണ്.
ഉം.
കാരണം മതരാഷ്ട്രീയത്തെക്കാട്ട് കൂടുതൽ ജാതി രാഷ്ട്രീയമാണ്. യു പിയിൽ അങ്ങനെയാണ്, ബി ജെ ബീഹാറിൽ അങ്ങനെയാണ്, കർണാടകയിൽ അങ്ങനെയാണ്, മൊത്തത്തിൽ അങ്ങനെയാണ്.
ഉം. ഉം.
ഇപ്പം യു പിയിൽ ജാതി രാഷ്ട്രീയത്തിന് കാരണക്കാരൻ ശരിക്കും പറഞ്ഞാൽ മോദി തന്നെയാണ്.
ഉം.
മോദിയുടെ ഒരു പാളിച്ച, അല്ലെങ്കിൽ ഒരു മനഃപൂർവ്വമല്ലാത്ത ഒരു പാളിച്ച എന്നൊക്കെ പറയാം.
ഉം.
യു പിയിൽ ബി ജെ പി അധികാരത്തിൽ വരുന്നതിന് കാരണമായതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാമല്ലോ, ബി ജെ പി കൃത്യമായ വർഗീയത അല്ലെങ്കിൽ ഹിന്ദു വർഗീയത കൊണ്ട് അധികാരത്തിൽ വന്ന പാർട്ടിയാണെന്നാണല്ലോ പൊതുവെയുള്ള ആരോപണം. അല്ലെങ്കിൽ ഹിന്ദു വർഗ ഹിന്ദു മതത്തിന് കൂടുതൽ അല്ലെങ്കിൽ ഹിന്ദുത്വ ഹിന്ദുത്വ അജണ്ടയുള്ള പാർട്ടി, അതിൽ ആ രീതിയിൽ രാമജന്മഭൂമിക്ക് വേണ്ടി ജാഥ നടത്തി തുടങ്ങിയ പാർട്ടി.
ഹിന്ദുത്വ അജണ്ടയുള്ള പാർട്ടിയാണ്. ഉം. ഉം.
അങ്ങനെ രണ്ടിൽ നിന്നും ഇപ്പം രണ്ട് പത്ത് കൊല്ലം തുടർച്ചയായിട്ട് മൂന്നിൽ അല്ലെങ്കിൽ വ്യക്തമായ ഭൂരിപക്ഷത്തോടു കൂടി ഭരി ഭരിച്ച പാർട്ടി ഇപ്പോൾ വീണ്ടും അധികാരത്തിൽ വരാനിരിക്കുന്ന പാർട്ടി.
ഉം. ഉം.
പക്ഷേ എൺപത് സീറ്റുള്ള യു പിയിൽ അപ്പുറമാദ്യത്തിൽ നിന്ന് ബി ജെ പിക്ക് എന്ത് സംഭവിച്ചു?
ഉം.
രാമക്ഷ ക്ഷേത്രം പണിഞ്ഞ യു പിയിൽ എന്ത് സംഭവിച്ചു? അത് ആൾക്കാരെ ആശ്ചര്യപ്പെടുന്ന കാര്യം. ശരിക്കും പറഞ്ഞാൽ യു പിയിൽ രാമക്ഷേത്ര നിർമ്മാണത്തിനകത്ത് വന്ന പാളിച്ച തന്നെയാണ് അവിടുത്തെ രാഷ്ട്രീയത്തെ കലക്കി മറിച്ചത്.
ആ അങ്ങനെ അങ്ങനെയാണ്.
നിങ്ങൾ അതെ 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 പ്രാണപ്രതി പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് യു പിയിൽ നടന്ന ആചാരങ്ങൾ അവിടുത്തെ സവർണരെ ശരിക്കും വേദനിപ്പിച്ചു.
അതെന്താ അങ്ങനെ പറയാൻ കാരണം? ഉം.
അതായത് സന്യാസി സമൂഹം എന്ന് പറഞ്ഞാൽ ഒ ബി സി സന്യാസിയാണ്, സന്യാസിമാരെ വെച്ചാണ് ഇതെല്ലാം ചെയ്തത്.
ഉം. ഉം.
അത് അന്ന് നിങ്ങൾക്ക് ശങ്കരാചാര്യ മഠമൊക്കെ ഉടക്ക് പറഞ്ഞത് ഓർമ്മയുണ്ടോ?
ആ ആ ഉം.
ശങ്കരാചാര്യ മഠത്തിൻ്റെയൊക്കെ നിയന്ത്രണം നിയന്ത്രണം എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണർ. അവിടെ ഏറ്റവും കൂടുതലുള്ളത് ബ്രാഹ്മണരും രജപുത്രരുമാണ്.
ഉം.
ബ്രാഹ്മണരുടെ വോട്ടും രജപുത്രരുടെ വോട്ടും യു പിയിൽ വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ മുസ്ലിങ്ങൾ, അത് കഴിഞ്ഞ ശേഷം മുസ്ലിങ്ങൾ അല്ലെങ്കിൽ ജാ ഈ യാദവമൊക്കെ ഉണ്ട്.
ഉം.
വളരെ ഏറ്റവും കൂടുതൽ ജാതിയുടെ അതിപ്രസരമുള്ള ഏതാണ്ട് പത്ത് നാനൂറ്റി അൻപത് പാർട്ടി ജാതിയുടെ പാർട്ടികൾ നിന്നുള്ള സ്ഥലമാണ് യു പി.
ഉം. ഉം.
വളരെ കൃത്യമായിട്ട് ഈ ബ്രാഹ്മൺസ് കൃത്യമായിട്ട് താഴെത്തട്ടുള്ള ദളിതന്മാ ദളിത ദളിതരുടെ വോട്ട് കണ്ടമാനമുണ്ട്. പക്ഷേ അവിടുത്തെ എന്ന് പറഞ്ഞാൽ ജോൺ ശ്രദ്ധിച്ചു കാണുമല്ലോ, മാഫിയ, ഗുണ്ടായിസം, ഇതൊക്കെ ഓരോ ഗ്രാമപ്രദേശങ്ങളെയാണ് ഇവർ നിയന്ത്രിക്കുന്നത്.
ഉം. ഉം. ഉം.
ഈ മാഫിയകൾ നിയന്ത്രിക്കുന്ന ഗ്രാമപ്രദേശങ്ങളുണ്ട്, ഗുണ്ടകൾ, ഇതിനെയൊക്കെ ഒതുക്കി അവിടുത്തെ സാധാരണക്കാരന് പുരോഗതി ഉണ്ടാകുന്ന രീതിയിലൊരു നല്ല വികസനവുമായിട്ടാണ് ഇപ്പോൾ കഴിഞ്ഞ ഈ യോഗി സർക്കാരിൻ്റെ നീക്കം.
ഉം.
കണ്ട് ബുൾഡോസർ ബാബ എന്നൊക്കെ വിളിക്കുമ്പോഴും ഈ സാധാരണക്കാരന് ഈ മാഫിയകളുടെ കീഴിൽ അവരുടെ അടിമകളെ പോലെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ, അതൊക്കെ ഒരു ഒതുക്കം എന്നതായിരുന്നു. പക്ഷേ ബി ജെ പി അവിടെ സഹായിച്ചുകൊണ്ടിരുന്നത് ഈ യോഗിയൊക്കെ വരുന്നതിന് മുമ്പ് അല്ലെങ്കിൽ കാലാകാലങ്ങൾക്ക് മുമ്പ് ബി ജെ പിയുടെ സഹായിച്ചുകൊണ്ടിരുന്നത് ഈ രജപുത്ര ബ്രാഹ്മൺ വോട്ടുകൾ തന്നെയാണ്.
ഉം.
അവരുടെ അവരുടെ കീഴിലാണ് ഈ ദളിതന്മാരുള്ളത്. കാരണം അവരുടെ ആശ്രിതരായിട്ടാണ് കഴിയുന്നത്. അവർക്ക് ഇവരെ നിയന്ത്രിക്കാൻ കഴിയും. ഇപ്പോൾ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഈ പ്രതിപക്ഷ പാർട്ടികൾ അവിടുത്തെ ഈ പ്രചരണങ്ങളൊക്കെ നടത്തിയതിനപ്പുറം ഈ അവിടുത്തെ പ്രാണപ്രതിഷ്ഠയായിട്ട് ബന്ധപ്പെട്ട് പൂജ നടത്തുന്നതിനകത്ത് സന്യാസി സമൂഹ സന്യാസി സമൂഹത്തെ പറ്റി, വടക്കേന്ത്യ സന്യാസി സമൂഹത്തെ പറ്റി നിങ്ങൾക്ക് അത്ര ബോധ്യമില്ലാത്തതുകൊണ്ടാണ്.
ഉം. ഉം. ഉം.
വടക്കേ ഇന്ത്യയിലെ പല സന്യാസി സമൂഹമുണ്ട്, യോഗി സന്യാസി സമൂഹമുണ്ട്, ബ്രാഹ്മൺസിൻ്റെ നേതൃത്വത്തിലുള്ള സന്യാസി സമൂഹമുണ്ട്. അത് ഓരോ അമ്പലങ്ങളിൽ ഇവരുടെ നേതൃത്വത്തിലുള്ള പല പൂജാകർമ്മങ്ങളാണ്. ഇവിടെ മോദി അമ്പലത്തിൽ കയറി കൃത്യമായിട്ട് പ്രതിഷ്ഠയും അതിൻ്റെ കാര്യങ്ങളും അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നു, അത് ശരിയല്ലെന്നുള്ള രീതിയിൽ അന്ന് ഈ സന്യാസി സമൂഹം പറഞ്ഞതാണ്. ഈ നമ്മുടെ ഞാൻ മുമ്പേ പറഞ്ഞ ബ്രാഹ്മണ ബ്രാഹ്മണ നേതൃത്വം കൊടുക്കുന്ന സന്യാസി സമൂഹം അല്ലെങ്കിൽ അവർ പറഞ്ഞതാണ്.
ഉം. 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 ഉം.
അപ്പം ഈ ഒ ബി സി സന്യാസി സമൂഹത്തിൻ്റെ കെയർ ഓഫിലുള്ള ഒരു അമ്പലമാണ്. ആ അമ്പലത്തിൽ ആ പ്രദേശത്തുള്ള ആൾക്കാർ പോകുന്നില്ലെന്നാണ് ഇപ്പോൾ അറിയുന്നത്. കാരണം ജാ ജാതി അല്ലെങ്കിൽ ആ വേർതിരിവ് വെളിയിൽ നിന്നുള്ള ആൾക്കാർ കണ്ടമാനം വരുന്നു.
ഉം.
ലോകത്തിലെ ഏറ്റവും വലിയൊരു സംശയ അമ്പലമായിട്ട് വരികയാണ്.
അതെ.
അവിടെ ഹിന്ദുക്കൾ പണ്ട് അഞ്ഞൂറ് കൊല്ലത്തിന് മുമ്പ് ഭാരത സംസ്കാരം ആ അമ്പലത്തോടു കൂടി നശിച്ചുപോയി, വീണ്ടും ആ അമ്പലത്തോടു കൂടി തിരിച്ചു വരുമെന്നൊക്കെ പറയുമ്പം ഈ കടുത്ത ജാതി രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ ഈ ജാതി പരസ്പരമുള്ള ജാതി ഇതിനകത്ത് ശ്രീരാമനെ പോലും മറന്നു പോകുന്ന ഒരവസ്ഥ, അത് മോദി മനഃപൂർവ്വം ചെയ്തതാണ് എന്ന എന്ന രീതിയിലേക്കാണ് അവിടുത്തെ പൊളിറ്റിക്സ് പോയത്.
ഉം.
അതായത് വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ഈ എലക്ഷന് മുമ്പ് എല്ലാ കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞ് ബി ജെ പി ചെയ്ത കാര്യത്തെപ്പറ്റി ഏജൻസികളെ വെച്ച് അതിൻ്റെ റിപ്പോർട്ട് എടുക്കും, അല്ലെങ്കിൽ അവർക്ക് ഇൻ്റലിജൻസ് റിപ്പോർട്ട് മതി.
അതെ.
ഇത് ഏജൻസികളെ വെച്ച് റിപ്പോർട്ട് എടുത്തപ്പോൾ നമ്മൾക്കറിയാൻ സാധിച്ചത് എങ്ങനെ പോയാലും എൻ ഡി എ ഇരുന്നൂറ്റി അറുപതിനപ്പുറം കടക്കത്തില്ലെന്നാണ് പറഞ്ഞത്.
ഉം.
എങ്ങനെ പോയാലും എൻ ഡി എ ഇരുന്നൂറ്റമ്പതിനപ്പുറം കടക്കത്തില്ല എന്ന് പറഞ്ഞപ്പോൾ മോദിയുടെ അമിത്ഷായുടെയും ബുദ്ധി കൊണ്ടാണ് നാനൂറ് പ്ലസ് നാനൂറ് പ്ലസ് അപ്പുറം ആതിഥ്യമാണ് ബി ജെ പി, ആർക്കും ഒന്നും ചെയ്യാൻ സാധിക്കത്തില്ലെന്നുള്ള പ്രച ആ രീതിയിലുള്ള പ്രചരണം ഒന്നാം ഘട്ടം തൊട്ട് അവസാന ഘട്ടം വരെ കൊണ്ടുപോയത് കൊണ്ട് മാത്രമാണ് B J P K B J P അല്ലെങ്കിൽ എൻ ഡി എ കേവല ഭൂരിപക്ഷം കടന്നത്.
ആ രീതിയിൽ പ്രചരണം ഉണ്ടായി.
അല്ലെങ്കിൽ B J P N D A ഉൾപ്പെടെ കേവല ഭൂരിപക്ഷം കടക്കത്തില്ലെന്നായിരുന്നു അവിടുത്തെ റിപ്പോർട്ട് വന്നത്. അപ്പം അതുകൊണ്ടാണ് ഈ റിപ്പോർട്ടിനകത്ത് കുറച്ചൊക്കെ പ്രതിപക്ഷ പാർട്ടികളാണെങ്കിൽ അവർ അതുകൊണ്ട് മാത്രമാണ് എൻ ഡി എ എന്ന് പറയുന്ന ഇപ്പോഴും യോജിക്കാത്ത മുന്നണി പോലും പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് സീറ്റ് കിട്ടും.
ഉം.
അതിപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഈ യു പി ഉൾപ്പെടെ അല്ലെങ്കിൽ അതിനോട് ബന്ധപ്പെട്ട് രാമക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന സംസ്ഥാനങ്ങളിലൊക്കെ സീറ്റ് കുറഞ്ഞിട്ടുണ്ട്.
ഉം.
ബാക്കി ഈ മോദി ഫാക്ടറിന് മോശമാണെങ്കിൽ വടക്കേ ഇന്ത്യയിൽ മാറ്റി തെക്കേ ഇന്ത്യയിൽ വരെ എങ്ങനെയാണ് മോദി വരുന്നത്? ബാക്കി രണ്ട് മൂന്ന് സംസ്ഥാനങ്ങൾ തെക്കേ ഇന്ത്യയിൽ ബി ജെ പി അപ്രമാദിത്വത്തിൽ വന്നില്ലേ?
അതെ.
തമിഴ്നാടിൻ്റെ കാര്യം നമുക്ക് തമിഴ്നാട് വേറെ രാഷ്ട്രീയമാണ്, KERALA ത്തിൽ വന്നില്ലേ?
ഉം. ഉം. ഉം.
അപ്പം ഈ പറയുന്ന ബി യു പിയിൽ മാത്രം അല്ലെങ്കിൽ യു പിയോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒന്നോ രണ്ടോ സംസ്ഥാനങ്ങളിൽ മാത്രം ബി ജെ പിക്ക് ഒരു മോശം വരുമെന്ന് പറഞ്ഞാൽ അതിനകത്ത് കൃത്യമായ ഒരു പൊളിറ്റിക്സ് സംഭവിച്ചിട്ടുണ്ട്. അതായത് കൃത്യമായ ഇടപെടൽ വളരെ നിശബ്ദമായിട്ട് അത് അല്ലെങ്കിൽ സംഭവിക്കുന്ന രീതി നിങ്ങളുണ്ട്.
ഉം.
അഞ്ച് മോദി എത്ര തരംഗ വ്യത്യാസം വന്നാലും നരേന്ദ്രമോദിയുടെ ഭൂരിപക്ഷം കുറയും. നരേന്ദ്രമോദിയുടെ പോലും ഭൂരിപക്ഷം കുറഞ്ഞു. അതായത് ഒരു വൈരാഗ്യ ബുദ്ധിയോട് കൂടി വോട്ട് ചെയ്യുന്ന ഒരു സമീപനത്തിലേക്ക് ഒരു വിഭാഗം മാറി.
അതെ. ഉം. ഉം.
അല്ലെങ്കിൽ ആ അപ്പം ഈ ഇതിൽ പറയുന്ന ബ്രാഹ്മണ രജപുത്ര സമൂഹത്തിന് ദളിതന്മാരെ നിയന്ത്രിക്കാൻ കഴിയും. അവരാണ് അവിടെ നിയന്ത്രിച്ചത്.
ഉം.
ഈ ഇവർ പണ്ട് നമ്മുടെ ഇവരുണ്ടല്ലോ മായാവതി, എല്ലാവരും പറഞ്ഞല്ലോ മായാവതി ദളിത് മുഖ്യമന്ത്രി എന്ന്.
ഉം. ആ. ഉം. ഉം.
മായാവതി ദളിത് മുഖ്യമന്ത്രിയായിരുന്നു.
ഉം.
അന്ന് മായാവതി കൊടുത്തത് നൂറ്റി പത്ത് സീറ്റാണ് ബ്രാഹ്മിൺസിന്.
അതെ.
ബ്രാഹ്മിൺസ് എം എൽ എമാരെ കൊണ്ട് അവർ ദളിത് ആയത്.
ഉം.
അവിടെ ബാക്കി അഖിലേഷ് യാദവിനും പുറകോട്ട് പോകുമ്പോൾ ഒറ്റ മന്ത്രിസഭ അഞ്ചു കൊല്ലം തികച്ചിട്ടില്ല.
ഉം.
കാരണം ഓരോ ഒരു മന്ത്രി മുഖ്യമന്ത്രി ഉണ്ടായിക്കഴിഞ്ഞാൽ ആ മന്ത്രിയെ കുറേ കാലം പോയി പോകുമ്പോഴത്തേന് ബാക്കിയുള്ള സമൂഹം പ്രശ്നം ഉണ്ടാക്കും. ഈ അഖിലേഷ് യാദവിന് ശേഷം യോഗി ആദിത്യനാഥിൻ്റെ ഒരു കൺ അഞ്ച് ഉള്ള മന്ത്രിസഭ വന്നിട്ടുണ്ട്. പിന്നെ യോഗി ഒരു സന്യാസി ആയതുകൊണ്ട് ഇത് അധികം അവിടെ ബ്രാഹ്മൺസ് ശ്രദ്ധിക്കാതെ പോയതാണ്. ഇപ്പം യോഗിയുടെ ജാതി ചോദിച്ചു തുടങ്ങി, മനസ്സിലാവുന്നുണ്ടോ?
ഉം.
ഇപ്പൊ യോഗി ഇതിന് ശേഷം യോഗിയുടെ ജാതി ചോദിച്ചു തുടങ്ങി. അവിടെ സന്യാസിയായ യോഗിയുടെ ഠാക്കൂറുകാരനാണോ അയാൾ ഇവിടെ ഇങ്ങനെ ആ രീതിയിലേക്ക് ബ്രാഹ്മൺസ് പോയി തുടങ്ങി.
ഉം.
അപ്പം ബ്രാഹ്മണരുടെ ഒരു അപ്രമാദിത്യം അവരുടെ കയ്യിൽ നിന്ന് അമ്പലത്തിൻ്റെ ഒരു വിഷയം വന്നപ്പോൾ അവരുടെ സന്യാസി സമൂഹത്തെ മാറ്റി നിർത്തി, അല്ലെങ്കിൽ ഈ ശങ്കരാചാര്യ സന്യാസിമാരുടെ ഉടക്ക്, ഈ ഒരു ഉടക്ക് ഒരു വോട്ട് അല്ലെങ്കിൽ എഗൻസ്റ്റായിട്ടുള്ള ഒരു വോട്ടായിട്ട് മാറുകയും അതാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്.
ഉം. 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 വോട്ട്. ഉം.
അതിനപ്പുറം അവിടെ ആർ എസ് എസിൻ്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ ആർ എസ് എസും ബി ജെ പിയും തമ്മിലുള്ള വ്യത്യാസം ഒന്നും കാണാൻ സാധിക്കുന്നില്ല. അത് അതൊക്കെ ഉണ്ടെങ്കിലും അതിനെയൊക്കെ മറികടക്കത്തക്ക രീതിയിലുള്ള ഒരു സംവിധാനത്തിലേക്കാണ് പോയത്. നിങ്ങൾ നമുക്ക് തന്നെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ആ ആദ്യം വന്ന ഒരു ഹൈപ്പ് അല്ലെങ്കിൽ ആ രാമകൃഷ്ണ പ്രാണപ്രതിഷ്ഠയുടെ അനുബന്ധിച്ചിരുന്ന ഒരു ഹൈ ഒരു ഒരു പ്രൊജക്ഷൻ, അല്ലെങ്കിൽ ഇന്ത്യയിൽ മൊത്തം ഉണ്ടായിരുന്ന ഒരു തരംഗം, അല്ലെങ്കിൽ ആ മോദി അവിടെ വരുന്നു, നമ്മുടെ KERALA ത്തിൽ വരുന്നു, ആ അതിനുശേഷം അത് നിങ്ങൾ ഫീൽ ചെയ്തിട്ടുണ്ടോ?
ഉം.
ഇലക്ഷൻ സമയത്തൊന്നും അത് ഫീൽ ചെയ്തിട്ടില്ല.
ഉം.
ആരും പ്രൊജക്റ്റ് ചെയ്യുന്നൊരവസ്ഥ ഉണ്ട്. ബി ജെ പി അത് പ്രൊജക്റ്റ് ചെയ്യാൻ നിന്നില്ല. ബി ജെ പി അത് പ്രൊജക്റ്റ് ചെയ്യാൻ കൂടുതൽ പ്രൊജക്റ്റ് ചെയ്യാ ചെയ്യാവുന്നതിൻ്റെ കാരണം ഈ അപകടം അവർക്ക് മനസ്സിലായതുകൊണ്ട് അത് പ്രൊജക്റ്റ് ചെയ്യുന്തോറും മറ്റു വിഭാ മറ്റു വിഭാഗത്തിനിടയ്ക്ക് വൈരാഗ്യബുദ്ധി കൂടുകയും വോട്ടിനെ ബാധിക്കുകയും ചെയ്യും.
ഉം. ഉം.
കാരണം അമിത്ഷായ്ക്ക് നിങ്ങൾ ഈ പറയുമ്പോൾ രണ്ടായിരത്തി പതിനാലിന് മുമ്പ് അമിത്ഷാ ഒരു കൊല്ലം അവിടെ നിന്ന് ചെന്ന് നിന്ന് ഒരു സംവിധാനവും ബി ജെ പിക്ക് ഇല്ലാത്തടത്തപ്പം എഴുപത്തിരണ്ട് സീറ്റുമായിട്ട് വന്നതാണ്. ആ കഴിഞ്ഞ പ്രാവശ്യം ഈ ഈ മൂന്ന് മുന്നണിയും കൂടെ എസ് പിയും ബി എസ് പിയും കോൺഗ്രസും കൂടെ നിന്നപ്പോൾ അവിടുന്ന് അറുപത്തിരണ്ട് സീറ്റ് വന്നതാണ്.
ഉം.
അപ്പം ഇവ ഇപ്പോൾ പറയുന്നു രാഹുൽ ഗാന്ധിയുടെയും അല്ലെങ്കിൽ അഖിലേഷ് യാദവിൻ്റെയും കൂട്ടിച്ചേരൽ കൊണ്ട് സംഭവിച്ചാണ്, അവരുടെ പ്രചരണം കൊണ്ട് സംഭവിച്ചാണ്. അതിനൊക്കെ അപ്പുറമാണ് ഈ സംഭവം സംഭവിച്ചിരിക്കുന്നത്. എന്നാൽ പിന്നെ രാഹുൽ ഗാന്ധി അഖിലേഷ് യാദവ് കൂടെ രണ്ടാമത് ഒരുമിച്ച് പ്രചരണം നടത്തിയാണല്ലോ രണ്ടാമത് അഖിലേഷ് യാദവ് അധികാരത്തിൽ വരാൻ വേണ്ടി അന്ന് വന്നില്ലല്ലോ.
അതെ അതെ. ഒരുമി ഒരുമിച്ച് ഒരുമിച്ച് നിന്ന സമയമുണ്ട്. അത് തകർന്ന് തരിപ്പണമായി പോയി.
അപ്പം അപ്പം ഞാനീ പറയുന്നത് ഇന്ത്യയിലെ ജാതി രാഷ്ട്രീയം വളരെ ഗംഭീരമാണ്. അതുകൊണ്ട് കർണാടകത്തിൽ സംഭവിച്ചിട്ടില്ല ഈ പ്രാവശ്യം ബി ജെ പിക്ക്.
ഉം.
കർണാടകത്തിലെ സന്യാസിമാരെ കാണാൻ ബി ജെ പി നേതാക്കന്മാർ തയ്യാറാ യെദ്യൂരപ്പയുടെ ജാതിയിലെ സന്യാസിമാരെ കാണാൻ ബി ജെ പി തയ്യാറാവാത്തതുകൊണ്ടാണ് അവിടെ ബി ജെ പി കോട്ട സംഭവിച്ചത്. അവിടെ ബി ജെ പി അഴിമതി അകത്ത് നിന്നതുകൊണ്ട് അമിത്ഷാ അതിന് കാണാൻ ശ്രമിച്ചതുമില്ല. ഈ പ്രാവശ്യം അങ്ങ് പൊക്കോട്ടെന്ന് വിചാരിക്കുന്ന രീതിയിലാണ് പോയത്. അപ്പം അതുകൊണ്ടാണ് ബാക്കി എല്ലാ എല്ലായിടത്തും ഇത് തന്നെയാണ്. ജാതി രാഷ്ട്രീയം വളരെ കൃത്യമാണ്. ആ ജാതി രാഷ്ട്രീയത്തിന് ഗുജറാത്തിൽ മോദി ഒരു മാറ്റം വരുത്തി പുരോഗതിക്കും വികസനത്തിനും ഊന്നൽ കൊടുത്തുകൊണ്ട് ഒരു ഭരണം കൊണ്ടുവരികയും ഇത് എല്ലാ വിഭാഗങ്ങളുടെയും പുരോഗതി, രാജ്യത്തിൻ്റെ പുരോഗതി എന്ന് കണ്ട് മുന്നോട്ട് കൊണ്ടുവരാൻ ശ്രമിച്ചപ്പോൾ ഈ ജാതി രാഷ്ട്രീയം വീണ്ടും യു പിയിൽ തലപൊക്കി.
ഉം.
ഇനി ആ ജാതി രാഷ്ട്രീയത്തിനനുസരിച്ച് നീക്കം ബി ജെ പിക്ക് നടത്തേണ്ടി വരും. അത് ആ ബി ജെ പിക്ക് നടത്തി അധികാരത്തിൽ വന്നതിന് ശേഷം വീണ്ടും ഈ ഇവർക്ക് ഇവർക്ക് മനസ്സിലായ മനസ്സിലാവുന്ന രീതിയിലോ മനസ്സിലാവാത്ത രീതിയിലോ രാജ്യത്തിൻ്റെ പുരോഗതി ഉൾപ്പെടുത്തുക അവിടുത്തെ സാധാരണ ജനങ്ങളെ. നിങ്ങളീ പറഞ്ഞ ഈ ദളിതന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ ഈ രീതിയിൽ വോട്ട് ചെയ്യുന്ന ആൾക്കാർ, നമ്മൾ പണ്ടിവിടെ മയിലെണ്ണ അല്ലെങ്കിൽ കുരങ്ങനെ കൊണ്ട് വീട്ടിൽ കളിപ്പിക്കുക ആ രീതിയിലുള്ള ആൾക്കാരാണ്, യാതൊരു മാർഗ്ഗമില്ലാത്ത ആൾക്കാരാണ്.
ആ ഉം.
ഈ രീതിയിലുള്ള ആൾക്കാർക്ക് പുരോഗതി ഉണ്ടായാലേ ഇന്ത്യക്ക് പുരോഗതി ഉണ്ടാകത്തുള്ളൂ. അപ്പം ആ രീതിയിലുള്ള ആൾക്കാരാണ് ഈ ജാതി രാഷ്ട്രീയത്തിൻ്റെ പേരിൽ ഇപ്പോഴും വോട്ട് ചെയ്യുകയും അല്ലെങ്കിൽ മുന്നണി മറിച്ചിടാനൊക്കെ നിൽക്കുന്നത്. അവർക്ക് അവരുടെ രീ അവരുടെ കാര്യങ്ങളെപ്പറ്റി യാതൊരു ബോധ്യമില്ല, അവരുടെ ജീവിത രീതിയെപ്പറ്റി ഉയർച്ചയ്ക്ക് വേണ്ടിയുള്ള കാര്യങ്ങളെപ്പറ്റിയൊന്നും ബോധ്യമില്ല. ഏതെങ്കിലും വിഭാഗം അവരെ ആശ്രയിച്ച് കഴിഞ്ഞ വിഭാഗം ഇന്നടത്ത് വോട്ട് ചെയ്യടാ വോട്ട് ചെയ്യും, അല്ലെങ്കിൽ ആ കോളനിയിലുള്ളവർ മൊത്തം ഇന്നയാൾക്ക് വോട്ട് ചെയ്തിട്ട് അവർ ആ സ്ഥാനാർത്ഥി ജയിക്കാമെന്ന് നീയൊന്നും ഇവിടെ കാണത്തില്ലെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി വോട്ട് ചെയ്യും.
അവിടെ വോട്ട് ചെയ്യും. ഉം.
പശ്ചിമ ബംഗാളിലൊക്കെ ഇപ്പം അങ്ങനെ സംഭവിച്ചിരിക്കുന്നത്.
ഉം.
കാരണം വോട്ട് മറിച്ച് ചെയ്യാൻ അവർക്ക് ആഗ്രഹമുണ്ടെങ്കിലും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. കാരണം സ്ഥാനാർത്ഥി ജയിച്ചാൽ ആൾക്കാരെ മർദ്ദിക്കും അല്ലെങ്കിൽ അവശരാക്കും.
ഉം.
ഇത് ഇന്ത്യയിലുടനീളം ഉണ്ടായിരുന്നു, മാറി മാറി വരികയായിരുന്നു. വീണ്ടും ജാതി രാഷ്ട്രീയം യു പിയിൽ തലപൊക്കിയിരിക്കുകയാണ്.
ഉം. ഉം. ഉം.
അപ്പം അത് വീണ്ടും കൈകാര്യം ചെയ്യേണ്ടതായിട്ടും അല്ലെങ്കിൽ അതിന് മാറ്റം വരുത്തേണ്ടതായിട്ടും വന്നാലേ രാജ്യത്തിന് പുരോഗതി ഉണ്ടാകത്തുള്ളൂ, യു പിക്ക് പുരോഗതി ഉണ്ടാകത്തുള്ളൂ, യു പിയുടെ പുരോഗതി ഇതേ രീതിയിൽ മുന്നോട്ട് പോകത്തുള്ളൂ എന്നാണ് ഈ അവസരത്തിൽ നമ്മൾ പറയാൻ സാ നമുക്ക് പറയാൻ സാധിക്കുന്നത്.
ഉം.
അല്ലാതെ യു പിയിൽ സംഭവിച്ചിരിക്കുന്ന യഥാർത്ഥ കാരണം ഈ ശരി ഏത് കാരണമാണ് ബി ജെ പി ഈ അവസ്ഥ ഈ ഈ ഈ ഉയർച്ചയിൽ കൊണ്ടുവന്നത്, ആ കാരണം തന്നെയാണ് ഇപ്പോൾ ബി ജെ പിക്ക് അവിടെ ശാപമായിട്ട് നിൽക്കുന്നത്.
ജാതി രാഷ്ട്രീയം. ഉം.
രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠയ്ക്കകത്ത് വന്ന അറിഞ്ഞോ അറിയാതെയോ വന്ന ഒരു പാളിച്ച, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തിന് തോന്നിയ അതൃപ്തി, അത് വളരെ കൃത്യമായിട്ട് വോട്ടായിട്ട് മാറുകയും യു പി എയുടെ ബി ജെ പിയുടെ മോശം വളരെ മോശമായ അവസ്ഥയിൽ എത്തിച്ചേരുകയും അത് ഇന്ത്യയുടെ ഭരണത്തിനെ തന്നെ കേവല ഭൂരിപക്ഷത്തിൽ നിന്ന് ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷത്തിലെത്താൻ സാധിക്കാത്ത രീതിയിൽ ബി ജെ പിയെ കൊണ്ടെത്തിക്കുകയും ഒക്കെ ചെയ്തിരിക്കുകയാണ്.
ഉം. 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 ഉം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.